ഇതേ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് CPM ജനങ്ങളുടെ വോട്ട് നേടി 5 കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചു. അതേസമയം BJP 35 കൗൺസിലറുള്ള BJP പ്രതിപക്ഷ പാർട്ടിയായിരുന്നു. കഴിഞ്ഞ 5 കൊല്ലം നമ്മൾ 35 കൗൺസിലർമാർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ നടക്കുന്ന കുറ്റകര അനാസ്ഥ, അഴിമതി, കഴിവില്ലായ്മ അതിനെല്ലാം അവർ സമരം ചെയ്തു, എക്സ്പോസ് ചെയ്തു. പ്രതിപക്ഷ പാർട്ടിയായ ഉത്തരവാദിത്വം BJP ജനങ്ങൾ BJPക്ക് കൊടുത്തു. ആ ഒരു ഉത്തരവാദിത്വം അത് കൃത്യമായി അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ BJP ജനങ്ങളോട് ചോദിക്കുന്നു ഒരു അവസരം, ഭരിക്കാൻ മാത്രമല്ല BJPന്റെ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഒരു അവസരം ചോദിക്കുന്നു. ഈ വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് വരുന്ന ദിവസത്തിൽ ഞങ്ങൾ കൃത്യമായി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മുമ്പോട്ട് വയ്ക്കും, ജനങ്ങൾ മുമ്പിൽ വയ്ക്കും. പക്ഷേ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു ലക്ഷ്യം Kerala സംസ്ഥാനത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരു ഏറ്റവും നല്ല ഭരണം, ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗവേൺ സിറ്റി ആക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. സെക്കൻഡ് അല്ല, തേർഡ് അല്ല, ഫോർത്ത് അല്ല, ലാസ്റ്റ് അല്ല, ഏറ്റവും നല്ല ഭരണം ചെയ്യുന്ന ഒരു നഗരമാക്കി മാറ്റാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ക്യാമ്പയിൻ തുടങ്ങുന്നു. എത്ര പേര്? 67 കാൻഡിഡേറ്റ്സ് പ്രഖ്യാപിക്കുന്നു. ഇവർ BJPന്റെ കാൻഡിഡേറ്റ്സുമാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന BJPന്റെ പ്രവർത്തകരാണ്. ഈ വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ 365 ദിവസവും 24 മണിക്കൂറും അധ്വാനിക്കാൻ ഇറങ്ങുന്ന പ്രവർത്തകരാണ്. വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ അഴിമതി രഹിത അനന്തപുരി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും, വലിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, ഒരു ഭരണം. ഈ തലസ്ഥാനമായ അനന്തപുരിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ ഒരു ഭരണം. ഞാനിന്ന് ഞങ്ങളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അത് ഒരു അടുത്ത 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അതിനുവേണ്ടി ഒരു രൂപരേഖയും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. പക്ഷെ ഇന്ന് ഞാൻ ഒരു ഉറപ്പ് തരുന്നു, ഈ പാർട്ടിയും ഈ പാർട്ടിൻ്റെ എല്ലാ കാൻഡിഡേറ്റ്സും ഇന്ന് പ്രഖ്യാപിക്കുന്ന 67 സ്ഥാനാർത്ഥിയും അതിൻ്റെ ഒപ്പം വരുന്ന ദിവസത്തിൽ ബാക്കി സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കും, അധ്വാനിക്കും. അത് എൻ്റെ ഉറപ്പാണ്, ഞങ്ങൾ ഈ പാർട്ടീൻ്റെ ഉറപ്പാണ്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാൻ ആണ് ഞങ്ങളിത് ചെയ്യുന്നത്. അത് മനസ്സിൽ വെച്ച് ഞാൻ എല്ലാവരെയും, എല്ലാ സാധാരണ ജനങ്ങളെയും അനുഗ്രഹം ഈ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഞാൻ ചോദിക്കുന്നു, അവർ അഭ്യർത്ഥിക്കുന്നു. ഇത് പറഞ്ഞ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്. അപ്പൊ ഞാൻ പേര്, ആ ലിസ്റ്റ് ഞാൻ ഇന്ന് പ്രഖ്യാപിക്കുന്നു. ആദ്യം വാർഡിന്റെ പേര്, അതിൻ്റെ ഒപ്പം സ്ഥാനാർത്ഥിന്റെ പേര്. അത് ഇങ്ങോട്ട് വരുമോ? ആ ഓക്കെ. തിരുമല ദേവിമ PS. എന്നിട്ട് Thrikkannapuram Vinod Kumar MV. Punnakkamukal K Maheswaran Nair. Poojappura Rajalakshmi T. Karamana Karamana Ajith. Pappanamcode Niramankara Hari. Karumam Ashanath GS. Melamcode Pappanamcode Saji.
Ponnumangalam Sreedevi SK, Estate R Abhilash, Nemom MR Gopan, Nedumangad Beena RC, Kalady Manju GS, Kamaleswaram V Giri, Ambalathara Simi Jyotish, Thiruvallam S Gopakumar, Vellar Sathyavathi V, Poonkulam Ratheesh, Vazhuthacaud Latha Balachandran, Palayam Padmini Thomas, Thampanoor Satheesh, Valiyasala Surya Siju, Chala SKP Ramesh, Manacaud Saritha P, Sreekanteswaram Sukanya O, Pettah P Ashok Kumar G, Vallakkadavu Geetha Dinesh, Puthanpally Dhanya J, Beemapally Sindhu M, Valiyathura Jayarani Wilfred, Vettukad Hilda George, Kodungallur VV Rajesh, Nettayam Yamuna, Valiyavilla VG Girikumar, Kanjirampara Sumi SS, Sasthamangalam R Sreelekha, Kannammoola Ajith VS, Kunnukuzhi Kavya SS, Pattom Anjana, Gowreesapattom Radhika Rani M, Kuravankonam Minimol GB, Kudappana Kunnu Sheeja J, Thuruthumoola V Vijayakumar, Peroorkada Anilkumar PS, Pangampara Monisha Mohan, Chempazhanthi Anju Balan, Karyavattom Sandhyarani, Chengottukonam Archana Manikandan, Kazhakkoottam Anil, Sainik School V Sudevan Nair, Chanthavila Anu G Prabha, Kattayikonam Reshma Raj, Njandoorkonam Pradeep Kumar A, Powdikonam Deepuraj RC, Chellamangalam Vijay Mohan, Edavakode Swathi, Mannanthala Chempazhanthi Udayan, Nallanchira Annie Chacko, Ulloor Anilkumar S, Alathara KP Bindu, Attipra Sunil SS, Kuzhivilla Rajendran B, Kulathur Kavya Sunichandran, Pavankadavu M Paul, Medical College Divya S Pradeep, Venganoor Sindhu Rajeev, Port Mukkolo Prabhakaran. ഇതാണ് 67 പേര്.
നമ്മുടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ ഓരോരുത്തരെ വിളിക്കുന്നതാണ്. സംസ്ഥാന അധ്യക്ഷൻ ഷോളിട്ട് സ്വീകരിക്കുകയാണ്.
ഇവിടെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കപ്പെട്ടവരുടെ സ്വീകരണം കഴിഞ്ഞ ശേഷം എല്ലാ സ്ഥാനാർത്ഥികളും നമ്മുടെ ഓഫീസിന്റെ മാരാർജി ഭവന്റെ മുമ്പിൽ നിന്ന് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് പിരിഞ്ഞു പോകേണ്ടത്. എല്ലാവരും ഷോളുമായിട്ട് അവിടെ ഉണ്ടാവണം.
Thirumala Devima, Thrikkannapuram Vinod Kumar, Punnakkamugal K Maheswaran Nair, Poojappura Rajalakshmi, Karamana Ajith, Pappanamcode Neeramankara Hari, Pappanamcode Niramankara Hari. Karimam Ashanath. Melankode Pappanamcode Saji. Estate Abhilash. Nemom M R Gopan. Nedungad Beena RC. Kalady Manju GS. Kamaleswaram V Giri. Ambalathara Simi Jyothish. Thiruvallam S Gopakumar. Vellar Sathyavathi. Poonkulam Ratheesh. Poonkulam Ratheesh. Vazhuthacaud Latha Balachandran. Palayam Padmini Thomas. Thampanoor Thampanoor Satheesh. Valiyasala Surya Shiju. Chala SKP Ramesh. Manacaud Saritha. Manacaud Saritha. Sreekanteswaram Sukanya. Pettah P Ashok Kumar sir. Vallakkadavu Geetha Dinesh. Puthanpally Dhanya J.
Beemapally Sindhu M. Valiyathura Jayarani Wilfred. Vettukad Hilda George. Kodunganoor V V Rajesh.
ചേട്ടാ ചേട്ടാ, hello hello.
Nettayam Yamuna. Valiyavila V G Girikumar. Kanjirappara Sumi SS. Ponnumangalam Sreedevi. Sasthamangalam Shrimati R Sreelekha, മുൻ DGP. Kannammoola Ajith VS. Kunnukuzhi Kavya SS. Pattom Shrimati Anjana. Gowreesapattom Radhika Rani. Kuravankonam Mini Mol. Kudappanakunnu Sheeja J. Thuruthumoola V Vijayakumar. Peroorkada Anilkumar TS.
Pangappara Monisha Mohan. Chempazhanthi Anju Balan. Karyavattom Sandhya Rani SS. Chenkottukonam Archana Manikandan. Kazhakkoottam Kazhakkoottam Anil. സൈനിക school V Sudevan Nair. Chanthavila Anuji Prabha. Kattayikonam Reshma Raj. Njandoorkonam Pradeep Kumar. Powdikonam Deepuraj RC. Chellamangalam Vijay Mohan. Edavakode Swathi. Mannanthala Chempazhanthi Udayan. Nalanchira Annie Chacko. Ulloor Anilkumar Kuttappan. Alathara KP Bindu. Attipra Sunil Chottu. Kuzhivila Rajendran. Kulathur Kavya Sunichandran. Poundukadavu M Paul. Medical college Divya S Pradeep.
Venganoor Sindhu Rajeev. Port Mukkola Prabhakaran.
നമ്മുടെ ഉള്ളൂർ മണ്ഡലത്തിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു രോഗി മരണപ്പെട്ടതിനെ തുടർന്ന് ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. ജനകീയ സമരത്തിലാണ് ഞങ്ങളുടെ നിയുക്ത സ്ഥാനാർത്ഥികൾ. അത് വളരെ ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും ആയിട്ട് നിശ്ചയിക്കപ്പെട്ടവർ ഇതിന്റെ നമ്മുടെ മാരാർജി ഭവന്റെ മുൻഭാഗത്തായിട്ട് എത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.